പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ഹിൽവുഡിന്റെ ഫർണിച്ചർ ഷോറൂം ഹോംവർക്ക് ദുബൈയിൽ പ്രവർത്തനം ആരംഭിച്ചു. ദുബൈ അൽഖൂസിലെ ഗോഷി സിറ്റി കോംപ്ലക്സിലാണ് ഷോറൂം.
കസ്റ്റമൈസ്ഡ് ഫർണിച്ചറിന്റെ വലിയ ശേഖരവുമായാണ് ഹോംവർക്ക് ഷോറൂം ദുബൈയിൽ പ്രവർത്തനം ആരംഭിച്ചത്. Regency group chairman Shamsuddin bin Muhiyuddin showroom ഉദ്ഘാടനം ചെയ്തു. ഗുണനിലവാരത്തിലും രൂപകൽപ്പനയിലും ഉപഭോക്താക്കളുടെ സംതൃപ്തിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതാണ് ഗ്രൂപ്പിന്റെ വിജയമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
തുടക്കം തൊട്ട് നമ്മൾ മര വ്യവസായത്തിലുണ്ടായിരുന്നത്. എൻ്റെ ഫാദർ തൊട്ടിട്ട് ഏകദേശം 10-75 വർഷത്തോളം ഫാദറുടെ കൂടെ ഞാൻ തന്നെ 40 വർഷത്തോളമായി.
നിലവിൽ കൊച്ചി, ബംഗളൂരു, കോഴിക്കോട് നഗരങ്ങളിൽ ഹോംവർക്ക് ഷോറൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. GCC രാഷ്ട്രങ്ങളിലേക്ക് ബിസിനസ് വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഹോംവർക്ക് ദുബൈയിലേക്ക് ചുവടുവെക്കുന്നത്.
ഞങ്ങൾ ടിമ്പറാണ് ഇപ്പോൾ. ഫാദർ മുതൽ തുടങ്ങിയൊരു ബിസിനസ്സാണ് ടിമ്പർ. ആ ടിമ്പർ മുതൽ ഫാദർ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഡൈവേഴ്സിഫൈ ചെയ്ത് നമ്മൾ 2016-ലാണ് ഫസ്റ്റ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഹോംവർക്ക് കാലിക്കറ്റ്. പിന്നെ 2018-ൽ നമ്മൾ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്ത്, കഴിഞ്ഞ 2023-ൽ നമ്മൾ ബാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്തു, 24-ൽ ഇപ്പം ഇവിടെയും സ്റ്റാർട്ട് ചെയ്ത്.
ഹോംവർക്ക് ഡയറക്ടർമാരായ ഷിബിൽ മൊയ്തീൻ, ഷാദ് മുഹമ്മദ്, വ്യവസായ പ്രമുഖരായ അമീൻ AP, Sharafuddin Theyyampattil, Noorsha Kalliyath, AP Samad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Media one, Dubai.